നമസ്കാരം, നാഷണൽ ബ്രോഡ്കാസ്റ്റ് news ഇന്ത്യയിലേക്ക് സ്വാഗതം. ഇൻസ്റ്റാ ക്യൂൻ' അമൻദീപ് കൗർ അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ അറസ്റ്റിൽ. ഹെറോയിൻ കൈവശം വെച്ചതിന് സർവീസിൽ നിന്നും പിരിച്ചുവിട്ട സീനിയർ പോലീസ് കോൺസ്റ്റബിൾ അമൻദീപ് കൗറിനെ അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ അറസ്റ്റ് ചെയ്തു. ഇൻസ്റ്റാ ക്യൂൻ എന്ന പേരിൽ താർ വാഹനവുമായി യൂണിഫോമിലും മറ്റും വീഡിയോകൾ പോസ്റ്റ് ചെയ്തിരുന്ന അമൻദീപ് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആയിരുന്നു. 2018 മുതൽ 2025 വരെ അമൻദീപിന്റെ വരുമാനം 1,08,37,550 രൂപയാണെന്നും ചെലവ് 1,39,64,802 രൂപയാണെന്നും വിജിലൻസ് അറിയിച്ചു. 31 ലക്ഷമാണ് അധികമായി ഇവർ ചെലവാക്കിയത്. ഇതിന്റെ സ്രോതസ് കാണിക്കാൻ സാധിക്കാത്തതിലാണ് അറസ്റ്റ്. പഞ്ചാബ് പോലീസിന്റെ ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി നടത്തിയ പരിശോധനയിലാണ് ഏപ്രിൽ 2-ന് അമൻദീപിനെ ആദ്യം അറസ്റ്റ് ചെയ്തത്. അവരുടെ മഹേന്ദ്ര താറിൽ നിന്നും 17.71 ഗ്രാം ഹെറോയിനാണ് പിടിച്ചെടുത്തത്. തന്നെ വ്യാജ കേസിൽ കുടുക്കിയെന്നാണ് അമൻദീപ് ആരോപിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കായി കാത്തിരിക്കുക നാഷണൽ ബ്രോഡ്കാസ്റ്റ് news India.